അങ്ങനെ ൊത്ത സിനിമ കണ്ടു എൽ സി യു നമ്മുടെ ലോകേഷ് കനകരാജിനെ യൂണിവേഴ്സിലേക്ക് ആരൊക്കെ ഉണ്ടല്ല എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ് നമ്മൾ ഓൾറെഡി ചെയ്തതാണ് നമ്മുടെ ഫസ്റ്റ് ഹാഫ് അഭിപ്രായം സെക്കൻഡ് ഹാഫിലേക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു അത് വെറുതെ ആയില്ല ഉഗ്രനായിരുന്നു ഒന്നും പറയാനില്ല നമ്മൾ ഒരു എൻട്രി നമ്മുടെ അമീർ ഖാൻ ഈ എന്താ ലൊക്കേഷന് പോലത്തെ ഒരു ഡയറക്ടർ ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർസിനെ മാനേജ് ചെയ്യാ ഒന്നര ഒന്നര സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പിന്നെ ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള അമീർ ഖാൻ അമീർ തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നാഗാർജുന പിന്നെ ഉപേന്ദ്ര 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 അല്ല ഉപേന്ദ്രയുടെ ഒരു സംഭവം ഉണ്ടല്ലോ അത് നമ്മൾ കൈയടിച്ചു ഞാൻ ഇദ്ദേഹത്തെ വലിയ സിനിമ ഒന്നും കണ്ടിട്ട് പോലില്ല ഫുൾ ടൈം കഴിഞ്ഞിട്ടില്ല ഭീകരനാട്ടാ സാധനം കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ഒരു ഒരു എൻട്രി ആയിരുന്നു അത് മുമ്പാണ് തുടക്കം നമുക്ക് ആ റൂമിൽ ആരാണ് ഉപേന്ദ്രയും ലെവലില് എനിക്കൊന്ന് എല്ലാവരും ഓരോ സാധനം കീപ്പ് ചെയ്തിട്ടുണ്ട് പിന്നെ ഇതുപോലുള്ള ആക്ടർമാർക്ക് കറക്റ്റ് ആയിട്ട് ആ സ്പേസ് കൊടുത്തിട്ടുണ്ട് എടുത്തു പറയേണ്ടത് പറഞ്ഞാൽ ഇതുപോലൊരു സൗബിനെ ഒരു ഒരു നടനെ അത് മലയാളികളുടെ പിന്നെ സൗബിൻ സൗബിൻ അങ്ങ് മനസ്സ് തുറന്നു അഭിനയിച്ചു കാരണം പുള്ളിക്ക് ഒരു ഭ്രാന്തമായ സാധനം ഉണ്ട് പിന്നെ നമ്മൾ രണ്ടുപേരും പറയാതെ മറന്നൊരു സാധനം സിനിമ നമുക്ക് റിവ്യൂ പറയാൻ പറ്റില്ല എന്നാലും പറയാം ഒരു ലേഡീസ് സാധനം ഉണ്ടാകും ഓ അത് അത് പറയുന്നില്ല അത് അത് അതാണ് കാരണം എന്താ ഇപ്പൊ ഇതിപ്പോ നമുക്കൊരു ഒരു നിഷ്കളങ്കത ഫീൽ ചെയ്യുന്ന സാധനം നമ്മൾ പടം കണ്ടോണ്ടിരിക്കുമ്പോ നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഒന്നും അത് അത് മറ്റേ നമുക്ക് മലയാളികൾക്ക് ഭയങ്കര കണക്ടും കാരണം എന്താ പറയുക അത് നിങ്ങള് സിനിമ കാണുമ്പോഴേ മനസ്സിലാവും ആണ് അപ്പം സിനിമ ഉടനെ ഞാൻ നമ്മളിപ്പോ റിവ്യൂ എടുത്തു ഇപ്പൊ നിങ്ങൾ കാണുന്ന റിവ്യൂ തന്നെ ആളുകളുടെ ഒരു റിയാക്ഷൻ ഒക്കെയാണ് കിട്ടിയ ഇപ്പൊ തമിഴ് ആളുകളുണ്ട് മലയാളികളുണ്ട് ഇവരെല്ലാരും വരുന്ന കാര്യങ്ങൾ പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടുള്ള രീതി തന്നെയാണ് സിനിമ ഹിറ്റ് ആവാനായിട്ടുള്ള സിനിമ ഹിറ്റ് ആവാനുള്ള ചാൻസസ് എല്ലാം ഉണ്ട് കാരണം അതിനകത്തുള്ള കാര്യം ഒന്നാമത്തെ അനുരുദ്ന്റെ മ്യൂസിക്കിന് ഒരു എന്താ പറയാ ബിജിഎം ആ ബിജിയൊക്കെ ഭയങ്കര സപ്പോർട്ടാ കാരണം ൂര്ജനിയ സൂപ്പർ ആക്ടി സൂപ്പറ ലോകേഷ് രജി സൂപ്പർ െ പേട്ട എന്ന സിനിമക്കകത്ത് നമ്മൾ രജനാതിന്റെ ആ ഒരു പഴയ ഒരു സംഭവം കണ്ടായിരുന്നു ഇതിനകത്ത് അതേപോലെ ഒരു ഇത് ഒരു മുപ്പത് വർഷം പിന്നോട്ടുള്ളൊരു കഥാപാത്രം കാണിക്കുന്നു അതിനകത്ത് നമ്മള് പഴയ നമ്മള് പണ്ട് ഈ മന്നൻ ലുക്കിൽ മാറ്റം വർഷം ഉള്ളത് സംഭവങ്ങളെ കാണിക്കുന്നത് അതാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ കാണിച്ച സാധനം അതിന്റെ സാധനം കിട്ടുന്ന ഒരു കയ്യടിയുണ്ട് സി ജി മോശമല്ല എന്നാലും ബീഡിയുടെ ഒന്നാം തീയതി തമിഴ് തമിഴ് ആളുകൾക്ക് അതായത് തമിഴന്മാർക്ക് ബീഡി ഭയങ്കര വികാരമാണ് ഒരു ആ ഒന്നാതെ രജനീകാന്ത് ഫാൻ പറഞ്ഞു കഴിഞ്ഞാൽ രജനീകാന്ത് എന്ന് വെച്ചാൽ അവർക്കൊരു എന്താ പറയാ വികാരമാണ് അന്യായ വികാരമാണ് ആ മനുഷ്യന് ഈ ഒരു സാധനം രജനികാന്തിന്റെ സിനിമ ഡാൻസിലെ സ്റ്റെപ്പ് ഒക്കെ ഉണ്ട് ആ സ്റ്റെപ്പ് ഒക്കെ കാണുന്നു ഭീകര സ്റ്റെപ്പ് ഒക്കെ എടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷെ പലരും പറയുന്നുണ്ട് ഒരു ആവറേജ് ആണ് എന്നൊക്കെ പറഞ്ഞു എനിക്ക് ഈ എഴുപത്തിനാലോ എഴുപത്തിയഞ്ചു വയസ്സുള്ള ഈ രജനീകാന്ത് ഇങ്ങനൊക്കെ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണം കാരണം ഒരുപാട് കാരണം ഭയങ്കര നമ്മള് അമീറിന്റെ വരവിനോട് കാത്തിരിക്കും കാരണം ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ തമിഴ് അത് മാത്രല്ല ഗൂസ് ബംസ് ഉണ്ട് അതായത് തമിഴ് സംസാരിക്കുന്നു നമ്മുടെ അമീർ ഖാൻ അമീർ ഖാൻ തമിഴ് സംസാരിച്ചിട്ട് ഒരു ബീഡി വലിയ ഉണ്ട് എന്റെ പൊന്നും അത് ഭീകര കാരണം എന്താ പറയാ നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു സ്റ്റൈലുണ്ട് ആ ഒരു സ്റ്റൈലിൽ തന്നെ പുള്ളി മാസ് കാണുന്നു കന്നെയാ മേഘോർട്ടെ നമ്മൾ വിചാരിക്കുന്ന കൺസെപ്റ്റേ അല്ല പക്ഷെ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ജനീകാന്ത് ഒരു കൂലിക്കാരനായിട്ട് നമുക്ക് സാധനം തോന്നുന്നുണ്ട് പിന്നെ പിന്നെ തന്നെയാണ് ഇതിനകത്ത് ടോപ്പ് എന്ന് നാഗാർജുനല്ലേ ഇങ്ങനെയാണ് ഇങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് അതായത് ചില വീഴുന്ന സീൻസ് സീൻസൊക്കെ മേ ബി ചിലപ്പം ഈ റോപ്പും കാര്യങ്ങളൊക്കെ ഇതിനു ഇതിനുമ്പ് നാഗാർജുനും നമ്മുടെ ധനുഷുമായിട്ടൊരു പടം വന്നിരുന്നു പക്ഷേ അതിനകത്ത് നാഗാർജുന അത്ര അങ്ങോട്ട് ഇതുപോലെ ഒരു ഒരു വില്ലൻ നമുക്ക് പെർഫോമൻസ് നമ്മുടെ ശ്രുതി ഹാസൻ കേട്ടോ ശ്രുതി ഹാസൻ ആദ്യം തൊട്ട് അവസാനം വരെ ഈ സിനിമയ്ക്ക് അത് നല്ല പെർഫോമൻസ് എന്താ ഒരു കമ്പാക്ക് ഈ ആക്ഷൻ അല്ലെങ്കിൽ അഡൽസിന്റെ ഒരു എ സർട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട് അതായത് ആ ഒരു വയലൻസിന്റെ പക്ഷെ അത്ര അത്ര വലിയ വയലൻസ് ഒന്നും അല്ല അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും ഇതിനപ്പുറം ആളുകൾ ഇതിനപ്പുറം ആളുകൾ കണ്ടിരിക്കുന്നതാണ് വലിയ പ്രശ്നമൊന്നുമില്ല പിന്നെ എനിക്ക് തോന്നിയ ഒരു പോരായ്മ പോരായ്മെച്ച് കഴിഞ്ഞാല് ചില സിനിമകളിലെ നമ്മുടെ സ്ക്രിപ്റ്റുമായിട്ട് കണക്ഷൻ ഉണ്ടാവുമല്ലോ കാരണം ഇത് ഇത്രയും വലിയ ക്യാൻവാസിന് ഒരു അപ്പിയറൻസ് കൊടുക്കണം അവരുടെ കഥ കൊടുക്കണം അവരുടെ ഒരു പഴയ കഥ കൊടുക്കണം ഇങ്ങനെ കൊടുത്തു വരുമ്പോഴത്തേക്കുണ്ട് സമയമാണ് പക്ഷെ സിനിമ അധികം ലാഗ് ലാഘടിപ്പിച്ചിട്ടില്ല ചെറിയ രീതി കൊണ്ടുപോകും ഇതേ ഇത് കണക്റ്റിങ് ശരിക്കും പറഞ്ഞാൽ അത് സിനിമ തുടക്കം അവസാനം വരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നാ മാത്രമേ ുംവറേജ് ഫീലാണ് കിട്ടുന്നത് ഒന്ന് രണ്ട് പേര് ഇങ്ങനെ എനിക്കും തന്നെയാണ് ആ ഒരു മേക്കിംഗ് ഉണ്ട് കാരണം നമ്മുടെ സൂപ്പർ സ്റ്റാർസുകളൊക്കെ തന്നെ ഒരു കൊടക്കയിൽ വരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇങ്ങനത്തെ പറ്റുള്ളൂ മറ്റേ ലൊക്കേഷനെ പറ്റുള്ളൂ ആ ഒരു സംഭവം അങ്ങനെ രീതി ഫൈറ്റ് ഒക്കെ ഉണ്ടല്ലോ ഈ പഴയ സിനിമ പോലെ പറന്നടിയൊന്നും നല്ല സാധനം പിന്നെ നമുക്ക് മ്യൂസിക്കിലൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പറയാ നമുക്കൊരു നഷ്ട ഫീൽ ചെയ്യും കാരണം പല സിനിമകളിപ്പോ ലൊക്കേഷന്റെ ഒരു ഫ്രാഞ്ചൈസി സിനിമ എടുക്കുവാണെങ്കിൽ അതുമായിട്ട് ഒന്നും മാച്ച് ചെയ്യാതെ ആയിട്ടുള്ള സ്പേസ് ഉണ്ടാക്കിണ്ടാക്കിയ സിനിമ കൊണ്ടു ഇത് ശരിക്കും ഒരു ഇമോഷണൽ ആക്ഷൻ